നമസ്കാരം. ഏറ്റവും കൂടുതൽ പല്ലിന്റെ പ്രശ്നം ആർക്കാണെന്ന് അറിയാമോ? ഇതേപോലെ തേയ്മാനം സംഭവിച്ച ആൾക്കാർക്കായിരിക്കും. കാരണം അവർക്ക് സെൻസിറ്റിവിറ്റി ഉണ്ടാവും, ഭയങ്കര പല്ലുകൊഴുപ്പായിരിക്കും. ചൂടുവെള്ളം കുടിക്കുമ്പോൾ, തണുപ്പ് വെള്ളം കുടിക്കുമ്പോൾ, എന്ത് കഴിക്കുമ്പോൾ ആണെങ്കിലും ഭയങ്കര സെൻസിറ്റിവിറ്റി അനുഭവിക്കും. രണ്ടാമത്തത് ടൂത്ത് ഡിസ്കളറേഷൻ ആണ്. എന്ന് വെച്ചാൽ പല്ല് നന്നായിട്ട് മഞ്ഞിച്ച് പോലെ ഇരിക്കും. കാരണം എന്താ, ഇനാമൽ ഇങ്ങനെ തേഞ്ഞ് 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 അതിന്റെ ഡെന്റിന് എക്സ്പോസ് ആയിട്ട് ഡെന്റിന് ഇച്ചിരി മഞ്ഞ നിറം കൂടുതലാണ് ഇനാമലിനേക്കാളും. ഇങ്ങനെ പല്ല് തേയ്മാനം വന്നുകൊണ്ട് തന്നെ പല്ല് പെട്ടെന്ന് ക്രാക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതിന്റെ ഒരു ആകൃതി നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അത്രയും ഫോഴ്സിൽ ഇങ്ങനെ പല്ലൊക്കെ കടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജോയിലേക്ക് പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇതേപോലെ പല്ല് തേയ്മാനം വരുന്നു എന്നാണ് നമുക്ക് ഇനി നോക്കേണ്ടത്. ഒന്ന് ബ്രക്സിസം എന്ന് പറയും. ബ്രക്സിസം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പം ചില ഇതേപോലെ പേഷ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ചോദിക്കും, നിങ്ങൾ പല്ല് കടിക്കാറുണ്ടോ എന്ന് ചോദിക്കും. അവർ പറയും ഇല്ല, പല്ല് കടിക്കാറില്ല എന്ന്. പക്ഷേ ഇവരറിയാണ്ട് സബ് കോൺഷ്യസ്ലി നമ്മൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ അവർ പല്ല് കടിക്കുന്നുണ്ടാവും. അതിന്റെ പേരാണ് ബ്രക്സിസം എന്ന് പറയുന്നത്. ഇനി നേരെ തെറ്റിയ പല്ല്, നേരെ തെറ്റിയ പല്ലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പല്ലൊക്കെ കൂട്ടിമുട്ടി കൂടുതൽ അങ്ങ് ഒരയാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആ രീതിയിൽ ഉള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടുള്ള ഐസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്ന നമ്മൾ പല്ലൊട്ടും സംരക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രായം കൂടുന്തോറും നമുക്ക് എന്തായാലും പല്ലിന് തേയ്മാനം വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബ്രക്സിസം എന്ന് ഞാൻ ആദ്യം പറഞ്ഞ കേസില്ലേ, ഒട്ടുമിക്ക അത് മറ്റേ പ്രായം ചെന്ന ആൾക്കാർക്കല്ല, ഒട്ടുമിക്ക ഒരു മിഡിൽ ഏജ് അല്ലെങ്കിൽ പിള്ളേര് ആ ഒരു ഏജിൽ തന്നെ കണ്ടുവരാറുണ്ട് രാത്രി പല്ല് കടിക്കുന്ന ആൾക്കാർക്ക്. അപ്പൊ അവർക്ക് ഒരു ഡെന്റിസ്റ്റിനെ അടുത്ത് പോയാൽ മൗത്ത് ഗാർഡ് എന്ന് പറഞ്ഞൊരു സംഭവം തരും. നേരെ തെറ്റിയ പല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിന് ട്രീറ്റ്മെന്റ് എടുക്കാം. ചിലപ്പോൾ ഈ ദേഷ്യമൊക്കെ വരുമ്പോൾ ഭയങ്കര സ്ട്രെസ്സൊക്കെ അടിക്കുമ്പോൾ പല്ലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ, ഭയങ്കര ദേഷ്യത്തിൽ അങ്ങനെ കടിക്കുമ്പോഴും ഇതേപോലെ അട്രിഷൻ വരാം. പിന്നെ ഈ അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മുടെ ചിലപ്പം ആസിഡൊക്കെ വായിൽ വന്നാൽ ചിലപ്പം മറ്റേ പല്ലിനൊക്കെ തേയ്മാനം വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഈ നഖം കടിക്കുന്ന ആൾക്കാർക്കൊക്കെ ആസിഡിക് ഫുഡ്സൊക്കെ ചെറിയ രീതിയിൽ അതിനും തേയ്മാനം വരും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അതിന് ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ വേറൊരു ടോപ്പിക്കായിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.